എന്താണ് സിവിൽ സർവീസ്? IAS, IPS, IFS തുടങ്ങി 26ഓളം സർവീസിലേക്കുള്ള പൊതുപരീക്ഷയാണ് സിവിൽ സർവീസ് എക്സാം എന്നുള്ളത്. റാങ്ക് അനുസരിച്ചാണ് ഓരോരുത്തർക്കും സർവീസ് നിശ്ചയിക്കുന്നത്. ചില ആളുകൾ പറയും ഞാൻ IAS പരീക്ഷയാണ് എഴുതുന്നതെന്ന്. അങ്ങനെ പറയാൻ പറ്റില്ല. കോമൺ ആയി ഇന്ത്യൻ സിവിൽ സർവീസ് എക്സാം എന്നാണ് അറിയപ്പെടുന്നത്. 3 ഘട്ടമായിട്ടാണ് എക്സാം നടക്കുന്നത്. ആദ്യ ഘട്ടം ഒബ്ജക്റ്റീവ് ടൈപ്പ് പ്രിലിമിനറി ടെസ്റ്റ്. അതിൽ 2 പേപ്പറുകളാണ് ഉണ്ടായിരിക്കുക. അതിനുശേഷം മെയിൻ പരീക്ഷ 9 പേപ്പറുകളായിട്ടാണ് മെയിൻ പരീക്ഷ നടക്കുന്നത്. അതിനുശേഷം ഡൽഹിയിൽ വെച്ച് നടക്കുന്ന ഇൻ്റർവ്യൂ അഥവാ പേഴ്സണാലിറ്റി ടെസ്റ്റ്. ഇൻ്റർവ്യൂവിൻ്റെയും മെയിൻ ടെസ്റ്റിൻ്റെയും മാർക്കുകൾ ക്ലബ്ബ് ചെയ്താണ് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. എക്സാം ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ മലയാളത്തിലോ 22ഓളം ഇന്ത്യൻ പ്രാദേശിക ഭാഷകളിൽ പരീക്ഷ എഴുതാവുന്നതാണ്. ഡിഗ്രി യോഗ്യത നേടിയ ജനറൽ കാറ്റഗറിയിൽ 21 വയസ്സ് മുതൽ 32 വയസ്സ് വരെയും OBC വിഭാഗത്തിന് 35 വയസ്സ് വരെയും SC ST വിഭാഗത്തിന് 37 വയസ്സ് വരെയും പരീക്ഷ എഴുതാവുന്നതാണ്.